ഉണ്ണി ബാലകൃഷ്ണൻ, ഇതിൽ ഒറ്റ കാര്യം, അതായത് സ്ത്രീകളോട് ഇന്നത്തെ കാലത്തും നാലര വർഷം മുൻപാണല്ലോ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്, അതിനും ഒന്നര വർഷം മുൻപാണ് ഈ റിപ്പോർട്ടിന്മേലുള്ള മൊഴികളൊക്കെ എടുത്തത്.
കാര്യങ്ങൾ
അങ്ങനെ പോയാലും ഇക്കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയിൽ malayalam cinema ഒരുപാട് മാറ്റങ്ങളിലേക്ക്, ലോക സിനിമയുടെ നിലവാരത്തിലേക്കൊക്കെ കുതിച്ചു കയറിയ അങ്ങൊരു സിനിമ കാഴ്ചക്കാരനും നിരൂപകനും കൂടിയാണല്ലോ. സിനിമയിൽ വന്ന മാറ്റങ്ങൾ, അതുപോലെ സിനിമയിൽ ആ ഒരു സ്പേസിനെ ഏറ്റവും നന്നായി, അതായത് അഭിനയിക്കുക എന്ന് പറയുന്നത് ബിഹേവിംഗ് ആക്കി മാറ്റിയ ആക്ടേഴ്സിന്റെയും ആക്ട്രസുകളുടെയും ഒരു കാലമാണ് പത്ത് കൊല്ലത്തിനിടയിൽ നമ്മൾ കണ്ടത്. അതിനിടയിൽ തയ്യാറാക്കിയ റിപ്പോർട്ട്, അതിനിടയിൽ വന്ന മൊഴികൾ, അതെല്ലാം സൂചിപ്പിക്കുന്നത് എന്താണ്? മലയാള സിനിമയിൽ ഒരു തമ്പ്രാൻ വാഴ്ചയുണ്ട്, സ്ത്രീകളോട് പ്രാകൃതമായ സമീപനമാണ്, സ്ത്രീകൾ എന്ന് പറയുന്നത് കിടന്നു കൊടുക്കാനുള്ളവരാണ്, അങ്ങനെ പറയുന്ന ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ് ചെയ്തതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിനായി തുടർച്ചയായി അക്കാര്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവർക്കിനിയും അങ്ങനെ ഒരു ഇമ്മ്യൂണിറ്റി കൊടുക്കേണ്ട എന്ത് ബാധ്യതയാണ് സർക്കാരിനുള്ളത്? ഉണ്ണി ബാലകൃഷ്ണൻ.
ഒരു ഇമ്മ്യൂണിറ്റിക്കും അർഹതയില്ലാത്ത ആളുകൾ തന്നെയാണ് നമ്മളെയൊക്കെ പോലുള്ള കൃത്യമായ പൗരന്മാർ തന്നെയാണ് സിനിമാ താരങ്ങളും എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. ആരും നിയമത്തിന് അതീതരായിട്ടുള്ള ആളുകളുമല്ല. നോക്കൂ, സിനിമ ഇൻഡസ്ട്രിയെക്കുറിച്ച് പറയുന്നത് എന്താണ്? പണത്തിന് പണം, പ്രശസ്തിക്ക് പ്രശസ്തി, പെണ്ണിന് പെണ്ണ്, കള്ളിന് കള്ള്, ഈ രീതിയിലാണ് ഒരു ഇൻഡസ്ട്രിയെക്കുറിച്ച് പറയുന്നത്. പൊതുജനത്തിൻ്റെ ബോധത്തിൽ ഈ ഇൻഡസ്ട്രി ഉണ്ടാക്കിയിരിക്കുന്ന ഇംപ്രഷൻ എന്ന് പറയുന്നത് കള്ളിന് കള്ള് കിട്ടും, പണത്തിന് പണം കിട്ടും, പ്രശസ്തിക്ക് പ്രശസ്തി കിട്ടും, പെണ്ണിന് പെണ്ണ് കിട്ടും. ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നൊരു ഇൻഡസ്ട്രി ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കാൻ കഴിയില്ല ഒരു ഇൻഡസ്ട്രിക്ക് ഈ പറയുന്ന ആധുനികമായ കാലഘട്ടത്തിൽ. എല്ലാ ആളുകളും വ്യക്തിത്വമുള്ള ആളുകളാണ്, എല്ലാവരും ഒരേ നിയമത്തിന് കീഴിൽ ജീവിക്കുന്ന ആളുകളാണ്. നിങ്ങളൊരു താരരാജാവായിരിക്കാം, നിങ്ങളൊരു വ്യവസായ പ്രമുഖനായിരിക്കാം, നിങ്ങളൊരു മാധ്യമ വലിയ മാധ്യമ പ്രവർത്തകനായിരിക്കാം, നിങ്ങളൊരു ക്രിക്കറ്ററായിരിക്കാം, പക്ഷേ നിങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ കീഴിലാണ് ജീവിക്കുന്നത്. ആ ഭരണഘടന അനുശാസിക്കുന്ന നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ബാധ്യസ്ഥനായിട്ടുള്ള ഒരാളുമാണ് നിങ്ങൾ. ആ ആളെന്ന നിലയ്ക്ക്, അങ്ങനെ ഒരു ഒരു നിയമവ്യവസ്ഥയ്ക്കകത്ത് ജീവിക്കുന്ന ആളെന്ന നിലയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇമ്മ്യൂണിറ്റിയും ഒരു പ്രിവിലേജും ഒരു താരത്തിനുമില്ല, ഒരു താരത്തിനുമില്ല. നിങ്ങൾ റോഡിലേക്ക് ഇറങ്ങിയാൽ ട്രാഫിക് നിയമം പാലിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്. നിങ്ങൾ എത്ര വലിയ ബോക്സ് ഓഫീസ് ഹിറ്റ് മേക്കർ ആയാലും നിങ്ങൾക്ക് ഇടതുവശം ചേർന്ന് പോകണമെങ്കിൽ ഇടതുവശം ചേർന്ന് പോകണം, വലതുവശം ചേർന്ന് പോകണമെങ്കിൽ വലതുവശം ചേർന്ന് പോകണം. നിങ്ങൾക്ക് ട്രാഫിക് ലൈറ്റ് വരുമ്പോൾ വണ്ടി നിർത്തിയേ പറ്റൂ, റെഡ് ലൈറ്റുള്ള സമയത്ത് വണ്ടി നിർത്തിയേ പറ്റൂ. നിങ്ങൾ വലിയൊരു ഹീറോയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ റെഡ് ലൈറ്റ് ചാടിക്കടന്ന് പോകാനൊന്നും കഴിയില്ല. ഇത് കോമൺ മാൻ്റെ ലോകമാണ്, സാധാരണക്കാരുടെ ലോകമാണ്. സാധാരണക്കാരനായിട്ട് തന്നെ ജീവിക്കണം, നിങ്ങൾക്കെല്ലാ നിയമവും ബാധകമാണ്. അതുകൊണ്ട് ഒരു ഇമ്മ്യൂണിറ്റിയും സാധ്യമല്ല. ഇനി പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ ഇൻഫ്ലുവൻസേഴ്സ് ആണെന്നുള്ളതാണ്. ഈ ഇൻഫ്ലുവൻസിലാണ് ഈ രാഷ്ട്രീയ നേതൃത്വം വീഴുന്നത്. രാഷ്ട്രീയ നേതൃത്വത്തിന് ഈ ഇൻഫ്ലുവൻസുകാരുടെ ഈ ഇൻഫ്ലുവൻസേഴ്സിന്റെ കീഴിൽ ജീവിക്കേണ്ട കാര്യമില്ല. നിങ്ങളെ ജഡ്ജ് ചെയ്യുന്നത്, ഈ സർക്കാരിനെ ജഡ്ജ് ചെയ്യുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളാണ്. അവരുടെ വോട്ട് വാങ്ങിയാണ് നിങ്ങൾ അധികാരത്തിൽ വരുന്നത്. ഒരു സിനിമാ താരം ഇറങ്ങി നിങ്ങൾക്ക് വേണ്ടി പ്രചാരണം നടത്തുന്നത് കൊണ്ട് ഉണ്ടാകുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി ഗുണമാണ് നിങ്ങൾ ജനകീയമായൊരു കർമ്മം നിർവഹിച്ചുകൊണ്ട്, ജനപ്രിയമായൊരു കർമ്മം, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തുകൊണ്ട് വോട്ട് ചോദിക്കുന്നത്. അപ്പോൾ അതിനല്ലേ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവുക. ആ ബോധം ഈ പറയുന്ന രാഷ്ട്രീയ പ്രതിബദ്ധത ഒക്കെ വെച്ച് പ്രഖ്യാപിക്കുന്ന, സ്ത്രീ സമത്വം പ്രഖ്യാപിക്കുന്ന, സ്ത്രീകൾക്ക് തുല്യാവകാശം പ്രഖ്യാപിക്കുന്ന, സ്ത്രീകൾക്ക് വേണ്ടി വനിതാ മതിൽ കെട്ടുന്ന, സ്ത്രീകളുടെ വിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കുന്ന സർക്കാരിന് കൂടുതൽ ബാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറയുക. അപ്പോൾ അതുകൊണ്ട് സി പി എമ്മിനും സി പി എം നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാരിനും ഈ പറയുന്ന ഈ സിനിമാ വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ മലീമസമായ അപജയങ്ങളെ മുഴുവൻ തുടച്ചു നീക്കാനുള്ള ബാധ്യതയുണ്ട്. അത് നിങ്ങളെടുത്ത ഏറ്റവും നല്ല മുൻകൈ എന്ന് പറയുന്നത് ഈ ഇൻഡസ്ട്രിയിൽ അനാവശ്യമായ പ്രവണതകളുണ്ടായപ്പോൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയപ്പോൾ നിങ്ങളൊരു കമ്മിറ്റിയെ നിയോഗിച്ചു എന്നുള്ളതാണ്. അത് വലിയ സ്ട്രോങ് ആയൊരു സ്റ്റെപ്പായിരുന്നു, രാജ്യത്തിന് തന്നെ മാതൃകയായ ഒരു സ്റ്റെപ്പായിരുന്നു. ആ രീതിയിൽ നിങ്ങളെ ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഈ കമ്മിറ്റി ഉണ്ടാക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തിരിച്ച് ഈ സർക്കാർ ഒരിക്കൽ കൂടി അധികാരത്തിൽ വരുമ്പോൾ നിങ്ങളെടുത്ത ഈ ബോൾഡ് സ്റ്റെപ്പുകളെയൊക്കെ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം പിന്നെ നിങ്ങൾ ഈ പറയുന്ന റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. ആ പൂഴ്ത്തിവെക്കുക എന്ന് പറയുന്നത് നിശ്ചയമായും വലിയ താരരാജാക്കന്മാരുടെ ഇൻഫ്ലുവൻസിൽ നിങ്ങൾ പെട്ടുപോയി എന്ന കാര്യത്തിൽ ജനങ്ങൾക്ക് സംശയമില്ല. ജനങ്ങളുടെ മുമ്പിൽ നിങ്ങളൊരു കാലത്ത് അത് വിശദീകരിക്കേണ്ടിയും വരും. അപ്പോൾ അതുകൊണ്ട് ഏതായാലും Hema Committee Report ഇപ്പോൾ ഇത്ര വലിയ ചർച്ചയായിരിക്കുന്ന സ്ഥിതിക്ക്, പൊതുസമൂഹത്തിന് അതേക്കുറിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിരിക്കുന്ന സ്ഥിതിക്ക് നിങ്ങൾക്കിനി കൈയും കെട്ടി ഇരിക്കാനാകില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി ഒരു പ്രബോധന പ്രസംഗം നടത്തി രണ്ട് ടോയ്ലറ്റുകൾ നിർമ്മിച്ച് കുറച്ച് സമയം പിന്നെ ഈ വനിതാ ആക്ടർമാർക്ക് അല്ലെങ്കിൽ ഒരു ഒരു നല്ല പിന്നെ അക്കോമഡേഷൻ നൽകിക്കൊണ്ട് ഒന്നും പരിഹരിച്ച് കളയാവുന്ന ഒരു പ്രശ്നമല്ല. മാത്രമല്ല, സുജയ് ചോദിച്ചത് വളരെ ശരിയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിന് അഞ്ചു വർഷത്തിന് മുമ്പാണല്ലോ ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അതിനുശേഷം നിങ്ങൾ നോക്കൂ, എന്തൊരു എന്തൊരു ഔദ്ധത്യമാണ്. അതിനുശേഷം എത്ര കേസുകൾ ഈ ഇൻഡസ്ട്രിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് സുജയ. ഞാനതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, വളരെ സീനിയർ, വളരെ എന്താ പറയുക, വളരെ പ്രഗത്ഭനായൊരു ഒരു ഒരു പ്രൊഡ്യൂസർ ആക്ടർ, അയാൾക്കെതിരായിട്ടൊരു കേസ് വന്നില്ലേ? ആ കേസ് എന്തായി? അത് ഈ പറയുന്ന റിപ്പോർട്ട് ഒരു കമ്മിറ്റി തയ്യാറാക്കി ഈ പറയുന്ന എല്ലാ കുഴപ്പങ്ങളും ഈ ഇൻഡസ്ട്രിയെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് റിപ്പോർട്ട് കൊടുക്കുകയും ആ റിപ്പോർട്ട് കൊടുക്കാൻ പാകത്തിൽ നടിമാർ പോയി അവരുടെ പ്രശ്നങ്ങൾ ഈ കമ്മിറ്റി മുമ്പാകെ പറയുകയും ചെയ്തതിന് ശേഷമാണ് ഈ പറയുന്ന കേസുകൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിനെയൊക്കെ എത്ര ഗൗരവത്തിലാണ് അവർ കാണുന്നത് എന്ന് നിങ്ങൾക്ക് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ കൈവിട്ട് കളയാവുന്നൊരു മേഖലയൊന്നുമല്ല അത്. അത് ഏതെങ്കിലും വ്യക്തികൾക്ക് വെറുതെ ഇരുന്നങ്ങ് പിന്നെ രാജാവിനെ പോലെ ചക്രവർത്തിയെ പോലെ വാ സ്വന്തം നിയമവ്യവസ്ഥ ഉണ്ടാക്കി വാഴാവുന്നൊരു മേഖലയുമല്ല.
ഇതിൽ നോക്കൂ.